ദേശീയ പാർട്ടി പദവി നഷ്ടമാകുന്നു എന്ന് പറയുമ്പോൾ പാർട്ടികൾക്ക് സഖാവ് ബാലൻ പറഞ്ഞതുപോലെ പാർട്ടിയുടെ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ ചിഹ്നം നഷ്ടപ്പെടുന്നു എന്നതാണ് പ്രധാനമായും സംഭവിക്കുന്നത്. ചിഹ്നങ്ങൾ ഇന്ന് പാർട്ടികളുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ്, പാർട്ടിയുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ആദ്യമായി ചിഹ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതൊന്നുമല്ലായിരുന്നു. അത് ജനങ്ങളെ വോട്ട് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു. വിശദമായ ഖനനത്തിലേക്ക് പോകാം. ദി എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. 18.33% മാത്രം സാക്ഷരതയുള്ള ജനതയെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നത് പ്രയാസമേറിയ പ്രക്രിയയായിരുന്നു. വാസ്തവത്തിൽ ഇതിനു വേണ്ടിയാണ് 1951 ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷനായ സുകുമാർ സെൻ്റെ നേതൃത്വത്തിൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ ചിഹ്നങ്ങൾ കൊണ്ടുവരുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഡ്രാഫ്റ്റ്മാനായിരുന്ന MS Sethji ആയിരുന്നു ചിഹ്നങ്ങൾ ഡിസൈൻ ചെയ്തത്. പൗരന്മാരുടെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ടവയായിരുന്നു ഈ ചിഹ്നങ്ങളെല്ലാം തന്നെ. നിലവിൽ 1968 ഇലക്ഷൻ സിമ്പൽ ഓർഡർ പ്രകാരമാണ് ചിഹ്നങ്ങൾ നൽകുന്നത്. ഇതിൽ തന്നെ സംവരണ ചിഹ്നങ്ങളും സ്വതന്ത്ര ചിഹ്നങ്ങളുമുണ്ട്. സംവരണ ചിഹ്നങ്ങൾ നൽകുന്നത് ദേശീയ പ്രസ്ഥാനങ്ങൾക്കാണ്. സംസ്ഥാന പാർട്ടികൾക്ക് ദേശീയ തലത്തിൽ കൃത്യമായ ഒരു ചിഹ്നം ലഭിക്കില്ല. ഉദാഹരണത്തിന് BJPക്ക് താമര ചിഹ്നം, കോൺഗ്രസിന് കൈപ്പത്തി, ഇതുപോലെ രാജ്യത്താകമാനം ഒറ്റ ചിഹ്നം സംസ്ഥാന പാർട്ടികൾക്ക് ലഭിക്കില്ല. സംസ്ഥാന പാർട്ടികൾക്ക് അത് സംസ്ഥാന പാർട്ടിയാകുന്ന സംസ്ഥാനങ്ങൾ ഒഴികെ മറ്റുള്ള സംസ്ഥാനങ്ങൾ അവരുപയോഗിക്കുന്ന ചിഹ്നങ്ങൾ സ്വതന്ത്ര ചിഹ്നങ്ങൾ പോലെ പരിഗണിക്കൂ. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികൾക്കോ വ്യക്തികൾക്കോ ആ ചിഹ്നങ്ങൾ ആവശ്യപ്പെടാം. ഇവിടെയാണ് ഇടതുപക്ഷം, പ്രത്യേകിച്ചും CPM, ചിഹ്നം നഷ്ടപ്പെടുമോ എന്ന അങ്കലാപ്പ് പ്രകടിപ്പിച്ചത്. CPIക്ക് ഈ അവകാശം നഷ്ടപ്പെട്ടു. ഇനി അതിൽ CPM മാത്രമാണുള്ളത്. 97 വർഷത്തെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന പാർട്ടിക്ക് ഏൽക്കുന്ന വലിയ നഷ്ടം തന്നെയാണിത്. വാസ്തവത്തിൽ ഒരു പാർട്ടി ദേശീയ പാർട്ടി അല്ലാതാകുമ്പോൾ ചിഹ്നം മാത്രമാണോ നഷ്ടമാകുന്നത്? അല്ല. നാഷണൽ പാർട്ടിയുടെ അധ്യക്ഷന് സർക്കാർ ഡൽഹിയിൽ ഔദ്യോഗിക വസതി നൽകും. പാർട്ടിക്ക് ദേശീയ കാര്യാലയം നിർമ്മിക്കാൻ ഡൽഹിയിൽ സബ്സിഡി നിരക്കിൽ സ്ഥലം ലഭിക്കും. ഇനി അടുത്ത സൗകര്യം 40 താരപ്രചാരകന്മാരെ ഉപയോഗിക്കാം എന്നതാണ്. ഇതിനൊക്കെ പുറമെ ഫ്രീ ആയി സർക്കാർ മാധ്യമത്തിൽ പരസ്യം നൽകാൻ അവർക്ക് ഫ്രീ സ്ലോട്ട് ലഭിക്കും. ആകാശവാണിയിലോ ദൂരദർശനിലോ ഒക്കെ പരസ്യം കൊടുക്കാം. സംസ്ഥാന പാർട്ടിയാണെങ്കിൽ പരസ്യത്തിന് കാശടക്കേണ്ടി വരും. ഇത്തരം ആനുകൂല്യങ്ങൾ ഒന്നും ദേശീയ പാർട്ടി പദവി നഷ്ടമായാൽ ലഭിക്കില്ല. ഇന്നലകളിൽ ഏതൊക്കെ പാർട്ടികൾക്കാണ് ദേശീയ പാർട്ടി പദവി ഉണ്ടായിരുന്നത്? ഇന്നത് ആർക്കൊക്കെ നഷ്ടപ്പെട്ടു? നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു പിടിക്കാൻ സാധ്യമാണോ? ഇപ്പോൾ നിലവിലില്ലാത്തവർക്ക് ഇനി അത് എത്തിപ്പിടിക്കാൻ സാധ്യമാണോ? ഇങ്ങനെ പലവിധ സംശയങ്ങളുണ്ടാകാം. ദേശീയ പാർട്ടി പദവി തെരഞ്ഞെടുപ്പിലെ പ്രകടനങ്ങൾ വിലയിരുത്തി നേടുകയും നഷ്ടപ്പെടുകയും ചെയ്യാം. പക്ഷേ നേടണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില മാനദണ്ഡങ്ങൾ വച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു മാനദണ്ഡമെങ്കിലും പൂർത്തീകരിക്കണം.
4 സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പാർട്ടി ആയിരിക്കണം. അപ്പോൾ സംസ്ഥാന പാർട്ടി എന്താണ് എന്നുള്ള സംശയം തോന്നാം. അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. ഒപ്പം അടുത്ത വീഡിയോയിൽ വിശദാംശങ്ങൾ ചേർക്കാം. നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ലോക്സഭയിലോ നിയമസഭയിലോ 6% വോട്ടെങ്കിലും കിട്ടണം. അതിനു പുറമെ ലോക്സഭയിൽ 4 MP seat കിട്ടണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് 2% MP-മാർ വേണം. അവർ 3 സംസ്ഥാനങ്ങളിൽ നിന്നാകണം. അതായത് 543 സീറ്റിൽ 2% എന്ന് വച്ചാൽ 11 സീറ്റ് ലഭിക്കണം. അത് 3 സംസ്ഥാനങ്ങളിൽ നിന്നാകണം. ഒരിക്കൽ ദേശീയ പാർട്ടി പദവി നഷ്ടമായവർക്ക് ഇത് വീണ്ടും നേടാം. അതിനും അവസരമുണ്ട്. ഇനി സംസ്ഥാന പാർട്ടികൾക്ക് ദേശീയ പാർട്ടിയാകാം. അത്തരത്തിലാണ് ആം ആദ്മി പാർട്ടി ദേശീയ പാർട്ടി പദവി സ്വന്തമാക്കിയത്. പഞ്ചാബിലും ഡൽഹിയിലും അധികാരം നേടിയെടുത്ത പാർട്ടിക്ക് ഒരു സംസ്ഥാനത്തിൽ കൂടി 6% വോട്ട് നേടിയാൽ ദേശീയ പാർട്ടി ആകാമായിരുന്നു. ഗുജറാത്തിൽ 13% വോട്ട് നേടി അവർ ദേശീയ പാർട്ടിയായി. 97 വർഷത്തോളം ഭാരതത്തിൽ നിർണായക ശക്തിയായിരുന്ന ഇടതുപക്ഷം ദേശീയ പദവിയിൽ നിന്നും പൂർണ്ണമായും പുറത്തേക്ക് പോകുന്നു. ആദ്യം CPIക്കാണ് പദവി നഷ്ടമായതെങ്കിൽ ഇപ്പോഴിതാ CPM അതേ ഇടത്തിൽ നിന്നും പോകാൻ പോകുന്നു. 1998 ജനുവരി 1 രൂപീകൃതമായ trinamoolcongress അവരുടെ കിഴക്കേ ഇന്ത്യയിലെ സ്വാധീനം നഷ്ടപ്പെടുത്തി ഒരു സംസ്ഥാനത്തിലേക്ക് ചുരുങ്ങി, ബംഗാളിൽ മാത്രമായി. NCPക്കും അവസ്ഥ ഇതുതന്നെ. PA Sangma പോയതോടുകൂടി പതനം തുടങ്ങി. പാർട്ടി ഇന്ന് വീണ്ടും ഒരു പിളർപ്പിലൂടെ പതനം പൂർത്തിയാക്കി. വിശദമായ ഖനനം വേണ്ടതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഇവയെല്ലാം പൂർണ്ണമായും ചേർക്കാം. നമസ്തേ.